കനാലിൽ വെള്ളം വന്നു. അപ്പൊ ഞങ്ങൾ അതിൽ ഇറങ്ങാൻ പോവാൻ. ചെരുപ്പ് ഞങ്ങൾ രണ്ടാമത് ഹീൽ ചെരുപ്പാണ് കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴാണ് കനാലിൽ വെള്ളം വന്നൊരു കാഴ്ച കണ്ടത്. എൻ്റെ അമ്മ ഇറങ്ങിയപ്പോ പാട് ഉമ്മ ഇറക്കിത്താ, ഞാൻ ഇറക്കി തന്നെ,
ഏത് മീന്?
ഇറക്കി തന്നെ.
ഇറങ്ങേണ്ട വല്ല പാമ്പുണ്ടാവും, വരും വരും.
കുഴപ്പമില്ല, ഒരു പേടി. ഇവിടുത്തെ പുല്ലൊക്കെ പോയി. ഇവിടെ കുറച്ച് മീനുകളുണ്ട് കേട്ടോ.
അതിന്റെ അമ്മ ഉണ്ടാവട്ടാ. ഞാൻ പിടിച്ചേട്ടടി ഇത് പാത്രം വേണം. ആ ബക്കറ്റ് എത്ര
നമുക്ക് ചെരുപ്പ് ഇട്ടിട്ട് കാര്യമല്ലോ, പ്ലീസ്.
വേണ്ടീ വേണ്ട, എന്തെങ്കിലും വരും. വലിയ മീൻ ഉണ്ടാവും, തള്ളണ്ടാവും.
ചിന്ന പഠിപ്പിക്കല്ലേ? പാമ്പ് ഇതിന്നെ പേടിപ്പിക്കാൻ സിഗരറ്റ് കഷ്ണം ഇതൊക്കെ ഉണ്ട്. അവിടുത്തെ പുഴയിൽ നിന്ന് ഇങ്ങനെ അടിക്കാണ് കേട്ടോ. കൊറേ വെള്ളം ഞാവും ഇവിടെ. നെല്ലിക്ക് വേണ്ടിട്ടാ വെള്ളം അടിക്കണത്. ഇറങ്ങിക്കൂടി അയ്യോ ചവിട്ടിണ്ട് കേറി. വാ, നമുക്ക് പോയി ചെരുപ്പിടാം. കടയിൽ പോയി സിപ്പ് വാങ്ങിച്ചാലോ?
ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ കടയിൽ പോയി സിപ്പപ്പ് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ.
ഉറുമ്പ്
ഉറപ്പോടെ കണ്ട് കടയിൽ പോയി സിപ്പപ്പ്. ഈ വെള്ളം ഇങ്ങനെ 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 നിറഞ്ഞു വരും കേട്ടോ. പച്ചപ്പിന്റെ അവിടെ വരെ
ഉറുമ്പാണ്.
നമുക്ക് എത്തിയിട്ടുണ്ട്. തലക്കെത്താണ്ട് കേട്ടോ ഗൈസ്. ഉള്ളൊരു നെല്ലില്ല, അവിടേക്കാണ് വെള്ളം അടിക്കണത് കേട്ടോ. അപ്പൊ ഞങ്ങൾ കടയിൽ പോയി സിപ്പപ്പ് വാങ്ങിക്കാം. അപ്പൊ അതിനുള്ള പൈസ ഉമ്മമ്മ തരും. ഉമ്മമ്മ, 5 ഉറുപ്യ. ഇത് ബാക്കിയിരുന്നോ? ഞാൻ ബാക്കി വാങ്ങി തന്നു. ഞങ്ങൾ വണ്ടിക്കളി എടുക്കാൻ പോവാണ്ട്. കയറി ഞാൻ വെച്ചണ്ട്.
വണ്ടി ഓടിക്കാനാ?
ആ സ്ക്രൂ ഡ്രൈവർ എടേ ഇറങ്ങടി. സ്ക്രൂ ഡ്രൈവർ ആട്ടെ. എങ്ങനെ അത് തുറന്നു കുഴപ്പമില്ല തന്നെ. ചില കുട്ടികൾ ഫ്രണ്ടിലിരിക്കും, ബാക്കിലിരിക്കും. വണ്ടി എടുക്കാൻ പോവാട്ട് ഇറക്കുമേ. വാതിൽ അടക്ക്. ഫ്രണ്ടിൽ കയറാനാ?
ഫ്രണ്ട് കയറി സീറ്റ് ബെൽറ്റ് കാണാ, സീറ്റ് ബെൽറ്റ് അറിയോ? അപ്പൊ തല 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 നടക്കട്ടെ ഇവിടെ. ചീല കുറിമന, ആ പാട്ടൊന്ന് കളിച്ചിരട്ടെ. ചീല കുറിമന പതക്കമില്ല ജയിലിൽ അണിഞ്ഞിറക്കി കസവും തനിയാക്കി ഇവക്കു കിട്ടി. അതൊക്കെയായി. അത് അഥവാ അതിൽ അതും കുറേ പാട്ടുണ്ടെങ്കിൽ സിപ്പപ്പ് മേടിക്കാൻ പോവാണ് കേട്ടോ. ആ തലക്കെട്ടോ വെള്ളം പാട്ടാറായിട്ടോ. ഇനി അങ്ങനെ അങ്ങനെ പോയിട്ട് നമ്മൾ നോക്കാം.
കട തുറന്നിട്ടില്ല, രണ്ടും വരുന്നുണ്ട്.
കുട്ടികൾ രണ്ടും കട പൊട്ടി, കട പൊട്ടി,
പറഞ്ഞില്ല തുറന്നിട്ടുണ്ടാവൂലാന്ന്. പ്ലിങ്ങായില്ലേ, പ്ലിങ്ങായില്ലേ?
കളിക്കാം. അപ്പൊ ഗൈസ്, മാമ അപ്പൊ മുട്ടായി ഇറങ്ങുന്നുണ്ട്.
രണ്ടെണ്ണം ഒരു വലിച്ചാൽ കൊടുക്കും.
അതിനെ ഓരോന്ന് ഞങ്ങൾക്ക് എന്തായാലും ഇപ്പൊ മുട്ടായി കിട്ടി കുറച്ച് പോയി.
ഓൾക്കെടുക്കും.
ഇന്നത്തെ വിശേഷം എത്രയല്ല. അപ്പൊ ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നതായിരിക്കും. അപ്പൊ ബൈ ബൈ.